പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മലയാളിക്ക് ഏറെ പ്രിയങ്കരനായ നമ്മുടെയൊക്കെ സ്വന്തം ലഫ്റ്റനൻറ്റ് കേണൽ പത്മശ്രീ ഭരത് മോഹൻലാലിന്, നമ്മുടെയൊക്കെ ലാലേട്ടന് ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡ് കിട്ടിയതിൽ ഞാൻ ഏറെ സന്തോഷിക്കുകയാണ്. ഒരു നടനെ സംബന്ധിച്ച് ഏറ്റവും വിലപ്പെട്ട ഒരു അവാർഡാണിത്. ഏറ്റവും അർഹതയുള്ള ലാലേട്ടന് ഇങ്ങനൊരു അവാർഡ് കിട്ടിയതിൽ എന്നെപ്പോലെയുള്ള കൊച്ചു കൊച്ചു കലാകാരന്മാർക്ക് വളരെയധികം പ്രചോദനവും സന്തോഷവും നൽകുന്ന ഒരു നിമിഷമാണ് ഇത്. ഞാൻ സിനിമയിൽ വന്ന കാലത്ത് മമ്മൂക്കയുടെ കൂടെയാണ് കൂടുതൽ ചിത്രങ്ങൾ അഭിനയിച്ചത്. എന്നിരുന്നാലും ലാലേട്ടനൊപ്പവും അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. ആ ധന്യനിമിഷം ഞാനിപ്പോൾ ഓർക്കുകയാണ്. വളരെയധികം സ്നേഹത്തോടെയാണ് ലാലേട്ടൻ ആ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ എന്നോട് ഇടപെട്ടിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ടൊരു മനുഷ്യൻ, അത്ര സ്നേഹം, വളരെയധികം ചിരിച്ചുകൊണ്ടാണ് എപ്പോഴും ഇടപെട്ടിരുന്നത്. അതൊക്കെ ഇന്നും ഓർക്കുകയാണ്. ഏറെ സന്തോഷം ലാലേട്ട അങ്ങനെ അവാർഡ് കിട്ടിയതിൽ. മലയാളിക്ക് എന്നും അഭിമാനിക്കാനും ഞങ്ങളെപ്പോലുള്ള കൊച്ചു നടന്മാർക്ക് എന്നും പ്രചോദനവും ഉത്സാഹവും ഉണർവും തരുന്ന ആ അവാർഡ് വളരെയധികം ഗുണകരമാണ്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തുവാനും ഒരുപാട് മികച്ച അവാർഡുകൾ ലഭിക്കുവാനും ലാലേട്ടന് ദൈവം ആരോഗ്യവും ആയുസ്സും അവസരവും നൽകട്ടെ എന്ന് ഈ ധന്യനിമിഷത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ലാലേട്ട, ഒരായിരം അഭിനന്ദനത്തിൻ്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you ലാലേട്ട.